എടി, നിനക്കൊക്കെ ഒരു കാര്യം അറിയാമോ? നമ്മുടെ ആ കേശവസര ഇരിക്കണല്ലേ, അവിടുത്തെ ആ സ്മാർട്ട് ബസാർ, MG college, അതെല്ലാം എന്റെ അപ്പൂപ്പന്റെ സ്ഥലമായിരുന്നു.
എന്നിട്ട് ആ സ്ഥലമൊക്കെ അവിടെ പോയി? ഒലിച്ചു പോയാ?
ആയ കാലത്ത് അങ്ങേര് വെറും 100 രൂപയ്ക്കൊക്കെയാണ് ആ ഏക്കർ അത്ര എഴുതി കൊടുത്ത.
അങ്ങനെയാണെങ്കിൽ എന്റെ അപ്പൂപ്പനും ഉണ്ടായിരുന്നു കുറെ സ്ഥലം.
ആരെങ്കിലും ഒരാളെ കാര്യം പറയുമ്പോ എന്റെ അപ്പൂപ്പൻ അവിടെ സ്ഥലം ഉണ്ടായിരുന്നു, എന്റെ അപ്പൂപ്പൻ ഇവിടെ കീര വിത്തുണ്ടായിരുന്നു.
എടാ തന്നെടാ, എന്റെ അമ്മ പറയുമായിരുന്നു നാഗർകോവിൽ ബസ് സ്റ്റാൻഡ് വരെ എന്റെ അപ്പൂപ്പന് സ്ഥലം ഉണ്ടായിരുന്നു. മൂന്ന് ചെറുപഴത്തിനാണ് സൗദാമിനി പാട്ടിക്ക് അങ്ങനെ അത് എഴുതി കൊടുത്തത്.
ഷേ, സൗദാമിനി പാട്ടി ആരാ? നിന്റെ അമ്മൂമ്മേ?
ആ, അത് യാതോ ഒരു തമിഴത്തി.
കിളവന് ചില്ലറ കഴപ്പ.
നിനക്കൊക്കെ ഒരു കാര്യം അറിയാമോ? ഞാൻ ഇവിടെ ഒന്നും ഇരിക്കേണ്ട ആളേ അല്ല. ഞാൻ അങ്ങ് പാളയം.
അതറിയാം, ഞാൻ പണ്ടേ പറയായിരുന്നല്ലോ നീ ആ പാളയം ചന്തയിലെങ്ങാനും ചെന്നിരിക്കാനുള്ളതാണ്.
പോടാ ചേച്ചി, ആ പാളയം ചന്ത കരമനയാറൊക്കെ എന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ വകയായിരുന്നു. എന്തൊരു ചെയ്യ, എല്ലാ കളവും വിറ്റ് തുലച്ച്.
എന്റെ അപ്പൂപ്പനൊക്കെ ആണ്ടുകണക്കിന് വസ്തുക്കൾ ഉണ്ടായിരുന്നടി, എല്ലാം വിറ്റു വിലച്ച് നാലെള്ളുണ്ടേക്ക് മൂന്ന് ചെറുപഴത്തിനൊക്കെ വേണ്ടിട്ട്.
ആ ഭഗവതി പണിക്ക് ഇതൊന്നും വിറ്റ് തുലച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ എവിടെ ഇരിക്കേണ്ട ആളായിരുന്നു? ഞാൻ കുന്നത്ത് തറവാട്ടിലെ രാജ്ഞിയായിരുന്നു എന്റെ.
എടി, നിനക്കൊക്കെ ഒരു കാര്യം അറിയാമോ? നമ്മുടെ ആ കേശവസര ഇരിക്കണല്ലേ, അവിടുത്തെ ആ സ്മാർട്ട് ബസാർ, MG college, അതെല്ലാം എന്റെ അപ്പൂപ്പന്റെ സ്ഥലമായിരുന്നു.
എന്നിട്ട് ആ സ്ഥലമൊക്കെ അവിടെ പോയി? ഒലിച്ചു പോയാ?
ആയ കാലത്ത് അങ്ങേര് വെറും 100 രൂപയ്ക്കൊക്കെയാണ് ആ ഏക്കർ അത്ര എഴുതി കൊടുത്ത.
അങ്ങനെയാണെങ്കിൽ എന്റെ അപ്പൂപ്പനും ഉണ്ടായിരുന്നു കുറെ സ്ഥലം.
ആരെങ്കിലും ഒരാളെ കാര്യം പറയുമ്പോ എന്റെ അപ്പൂപ്പൻ അവിടെ സ്ഥലം ഉണ്ടായിരുന്നു, എന്റെ അപ്പൂപ്പൻ ഇവിടെ കീര വിത്തുണ്ടായിരുന്നു.
എടാ തന്നെടാ, എന്റെ അമ്മ പറയുമായിരുന്നു നാഗർകോവിൽ ബസ് സ്റ്റാൻഡ് വരെ എന്റെ അപ്പൂപ്പന് സ്ഥലം ഉണ്ടായിരുന്നു. മൂന്ന് ചെറുപഴത്തിനാണ് സൗദാമിനി പാട്ടിക്ക് അങ്ങനെ അത് എഴുതി കൊടുത്തത്.
ഷേ, സൗദാമിനി പാട്ടി ആരാ? നിന്റെ അമ്മൂമ്മേ?
ആ, അത് യാതോ ഒരു തമിഴത്തി.
കിളവന് ചില്ലറ കഴപ്പ.
നിനക്കൊക്കെ ഒരു കാര്യം അറിയാമോ? ഞാൻ ഇവിടെ ഒന്നും ഇരിക്കേണ്ട ആളേ അല്ല. ഞാൻ അങ്ങ് പാളയം.
അതറിയാം, ഞാൻ പണ്ടേ പറയായിരുന്നല്ലോ നീ ആ പാളയം ചന്തയിലെങ്ങാനും ചെന്നിരിക്കാനുള്ളതാണ്.
പോടാ ചേച്ചി, ആ പാളയം ചന്ത കരമനയാറൊക്കെ എന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ വകയായിരുന്നു. എന്ത്
എടി, നിനക്കൊക്കെ ഒരു കാര്യം അറിയാമോ? നമ്മുടെ ആ കേശവസര ഇരിക്കണല്ലേ, അവിടുത്തെ ആ സ്മാർട്ട് ബസാർ, MG college, അതെല്ലാം എന്റെ അപ്പൂപ്പന്റെ സ്ഥലമായിരുന്നു.
എന്നിട്ട് ആ സ്ഥലമൊക്കെ അവിടെ പോയി? ഒലിച്ചു പോയാ?
ആയ കാലത്ത് അങ്ങേര് വെറും 100 രൂപയ്ക്കൊക്കെയാണ് ആ ഏക്കർ അത്ര എഴുതി കൊടുത്ത.
അങ്ങനെയാണെങ്കിൽ എന്റെ അപ്പൂപ്പനും ഉണ്ടായിരുന്നു കുറെ സ്ഥലം.
ആരെങ്കിലും ഒരാളെ കാര്യം പറയുമ്പോ എന്റെ അപ്പൂപ്പൻ അവിടെ സ്ഥലം ഉണ്ടായിരുന്നു, എന്റെ അപ്പൂപ്പൻ ഇവിടെ കീര വിത്തുണ്ടായിരുന്നു.
എടാ തന്നെടാ, എന്റെ അമ്മ പറയുമായിരുന്നു നാഗർകോവിൽ ബസ് സ്റ്റാൻഡ് വരെ എന്റെ അപ്പൂപ്പന് സ്ഥലം ഉണ്ടായിരുന്നു. മൂന്ന് ചെറുപഴത്തിനാണ് സൗദാമിനി പാട്ടിക്ക് അങ്ങനെ അത് എഴുതി കൊടുത്തത്.
ഷേ, സൗദാമിനി പാട്ടി ആരാ? നിന്റെ അമ്മൂമ്മേ?
ആ, അത് യാതോ ഒരു തമിഴത്തി.
കിളവന് ചില്ലറ കഴപ്പ.
നിനക്കൊക്കെ ഒരു കാര്യം അറിയാമോ? ഞാൻ ഇവിടെ ഒന്നും ഇരിക്കേണ്ട ആളേ അല്ല. ഞാൻ അങ്ങ് പാളയം.
അതറിയാം, ഞാൻ പണ്ടേ പറയായിരുന്നല്ലോ നീ ആ പാളയം ചന്തയിലെങ്ങാനും ചെന്നിരിക്കാനുള്ളതാണ്.
പോടാ ചേച്ചി, ആ പാളയം ചന്ത കരമനയാറൊക്കെ എന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പന്റെ വകയായിരുന്നു. എന്തൊരു ചെയ്യ, എല്ലാ കളവും വിറ്റ് തുലച്ച്.